നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ മെറിറ്റ് ഈവനിംഗ് വെള്ളിയൂർ ഹിമയ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മൊയിനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ചിട്ടയായ ശ്രമം നടത്തിയാൽ ഏത് മത്സരത്തിലും വിജയിക്കാൻ സാധിക്കുമെന്ന് താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മൊയിനുദ്ദീൻ വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തിയ മെറിറ്റ് ഈവനിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചോദിച്ചു, 1968-ലാണ് സ്കൂൾ സ്ഥാപിതമായത്. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഗ്രാൻഡ് റിസപ്ഷൻ വിജയിച്ചവർക്ക്, വിജയിച്ച വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മിന്നുന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ബിഫിറ്റിംഗ് റിസപ്ഷനാണ്. ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച സ്കൂൾ മാനേജ്മെന്റിനും സ്കൂളിലെ മറ്റു ഭാരവാഹികൾക്കും DEO എന്ന നിലയിൽ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. ഇത് തീർച്ചയായിട്ടും മറ്റു കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഉണ്ടാകുക തന്നെ ചെയ്യും. നാളെ മറ്റു കുട്ടികളും എനിക്കും ഇതുപോലെ ഫ്രണ്ടിൽ സീറ്റിൽ വന്നിരുന്ന് ഇതുപോലെ അഭിനന്ദനം ഏറ്റുവാങ്ങാൻ കഴിയണം എന്നൊരാഗ്രഹം അവർക്കുണ്ടാകും. അതൊരു നല്ലൊരു മെസ്സേജാണ്. അത് തീർച്ചയായിട്ടും നല്ലതാണ്. ആദ്യമായിട്ടാണ് ഒരു പൊതുവിദ്യാലയം ഇതുപോലുള്ള ഒരു ഫംഗ്ഷൻ ഒരു സ്കൂളിൻ്റെ വെളിയിൽ വെച്ച് വളരെ ഗ്രാൻഡായിട്ട് നടത്തുന്നത്. Well done. എനിക്ക് നിങ്ങൾക്ക് കുട്ടികളോട് പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ പഠനം ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ജീവിതം അർത്ഥവത്താക്കാനും ഉള്ള ഒറ്റ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യബോധം ഉണ്ടാവുക എന്നുള്ളതാണ്, ജീവിത ലക്ഷ്യം. അപ്പോൾ നമുക്കറിയാം, 103 കുട്ടികൾ SSLCക്ക് A+ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടുവിലും ഒരുപാട് കുട്ടികൾ നല്ല വിജയം, A+ നേടിയിട്ടുണ്ട്. അത് പ്ലസ് ടു ഒരു കുട്ടി ലേന ഫാത്തിമ ഫുൾ മാർക്ക്, 1200-ന് 1200 മാർക്ക്.
സാഹിത്യകാരൻ എൻ വി ഹാഫിസ് മുഹമ്മദ് എന്ത് പഠിക്കണം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ദീർഘകാലം സ്കൂളിന്റെ പ്രധാന അധ്യാപകനായിരുന്ന രാഘവൻ മാസ്റ്ററെ ചടങ്ങിൽ മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ട്രഷറർ എ അഹമ്മദ് മാസ്റ്റർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടിയ ലേന ഫാത്തിമയെയും IFS നേടിയ അക്യുബ് ജമാലിനെയും കഴിഞ്ഞ വർഷം ഫുൾ A+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും സംസ്ഥാന തലത്തിൽ വിജയികളായവരെയും വേദിയിൽ ആദരിച്ചു.
എ വി അബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Sharada Patterikkandi, ward member K Madhukrishnan, principal K Sameer, headmistress Bindu എന്നിവർ പ്രസംഗിച്ചു. ജമാൽ ഫാറൂഖി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മുജീബ് സി കെ നന്ദി പറഞ്ഞു.
भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा।
News bureau, media vision.